നാണം കൊണ്ട് കളം വരച്ചതാ, ടച്ച് വിട്ടുപോയി.
ഇത് ടച്ച് വിട്ടുപോയതല്ല, ജോയിന്റ് വിട്ടുപോയതാണ്.
ചെറുപ്പത്തിലെ 5 വിരല് കൊണ്ടും വരയ്ക്കുമായിരുന്നു.
ഇപ്പൊ ഒരു വിരല് പോലും പറ്റുന്നില്ല അല്ലേ? കളം വരപ്പും പാട്ടും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
എന്താ?
ഒരു ഇച്ചിരി കുറയ്ക്കാവോ?
എന്താ?
ഒരു പൊടിക്കൂടെ?
എന്താ?
ഈ വീട്ടില് ഒരു പെണ്ണില്ല.
ഞാൻ പെണ്ണാ? കാണണോ? ആധാർ കാർഡ്.
ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് എന്റെ മോനോടൊരു കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ട് അവൻ കല്യാണം കഴിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മീനാക്ഷിയെ കല്യാണം കഴിച്ചു ഇവിടെ കൊണ്ടുവന്നത്.
മീനൂട്ടി.
ഓ, സമ്മതിച്ച്. എന്റെ മീനു ഇന്നു മുതൽ ഒരമ്മയാണ്.
ഓ, ഞാൻ എന്ത് ഭാഗ്യവതിയാ.
അതെന്നാ?
ആദ്യ രാത്രിക്ക് മുമ്പേ അമ്മയായി.
നാളെ കൂട്ടുകാരൊക്കെ ടൂറിന് പോകും, എനിക്കും പോണം.
ഈ വാക്കിനങ്ങോട്ട് ചെന്ന് പറഞ്ഞാൽ നിന്നെ ചാടിക്കും അങ്ങേരെ.
പറ അങ്ങോട്ട്.
നേ നേ എന്തുവാ? ഞാൻ നേന്ന് വിളിച്ചതാ.
എന്തുവാ?
അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ചെലവിന് ടൂർ കൊടുക്കണമെന്ന്.
എന്തോ കോക്കം പിച്ചടി പറ.
കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോകുന്ന ചെലവിന് കൊടുക്കണമെന്ന്.
കൂട്ടുകാർക്കെല്ലാം കൂടെ ചെലവിന് കൊടുക്കണം, ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണോ?
അതല്ലെന്ന്, കുഞ്ഞിന് എന്തേലും കൈമണി കൊടുക്കാനെന്ന്.
എവിടാ പോന്നെ?
എവിടാടാ പോന്നേ?
മൂന്നാർ.
മൂന്നാറാ പോന്നേ.
മൂന്നാർ എന്തോ കാണാൻ പോവും അവൻ. കാണാൻ ഇരിക്കാൻ പറ അവനോട്.
മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ.
എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് രണ്ട് മരമോത്ത കാണുമല്ലേ? നാട്ടിൽ പോയി അവിടെ പോയി എല്ലാ ആൾക്കാരെയൊക്കെ കാണട്ടെ.
എന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ? നാട്ടിലെങ്ങാനും പോയി നല്ലൊരു മോന്ത കാണും.
അവൻ രണ്ട് മോന്തയുടെ കാര്യമാന്നല്ലോ പറഞ്ഞു.
ഒരെണ്ണം ഞാനിപ്പൊ കട്ട് ചെയ്തു.
മിടുക്കിയാടി നീ, മിടുക്കിയാ. ഇടയ്ക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ, തീർന്നല്ലോ, പഠിക്കണ്ടല്ലോ. മിടുക്കിയാ നീ.
പൈസ വല്ലതും കൊടുക്കുന്നത്.
എത്ര രൂപ വേണം ചൈന്?
എത്ര വേണോടാ നിനക്ക്?
2500 രൂപ.
കുറച്ചുകൂടെ ഇങ്ങോട്ട്. 2500 എന്തിനാടാ നിനക്ക് നിരക്കാൻ പോകുന്നതിന്? 5000 രൂപ വേണം.
ആറ് പേരുടെ.
അവിടെ നിന്നേ. പെണ്ണുങ്ങളും ആണുങ്ങളും ഒരുപോലെ, രണ്ടുപേർക്കും ഒരേ ഇമ്പോർട്ടൻസ് കൊടുക്കണം.
എന്നാ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം.
അയ്യോ, എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ആണുങ്ങൾക്ക് ഷർട്ട് ഇടാതെ വെളിക്കൂടി ഇറക്കാം, പെണ്ണുങ്ങൾക്ക് പറ്റുമോ? ഇതല്ലേ?
അല്ല, ഞാൻ ഒരു 4 എക്സാമ്പിൾ പറയാം, അപ്പൊ നിനക്ക് മനസ്സിലാവും ആണാണോ പെണ്ണാണോ എന്ന്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേ ഇതേ ഷർട്ട് ഇട്ടുകൊണ്ട് നമ്മുടെ ബന്ധുക്കാരുടെ ഇടയിലുള്ള അടുത്ത 10 കല്യാണത്തിനും എനിക്ക് പോകാൻ പറ്റും, നിനക്ക് പറ്റുമോ? നിന്റെ അമ്മായിമ്മയെ പറ്റി ഇവിടെയുള്ള കുറെ ആൾക്കാരെടുത്ത് പോയി നല്ല വർത്താനം പറയാൻ പറ്റൂ? എന്റെ ഫ്രണ്ട്സിനെ എല്ലാം നിനക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം, നിന്റെ ഫ്രണ്ട്സിനെ എനിക്ക് നീ പരിചയപ്പെടുത്തി തരൂ. ആഖിരി സവാൽ, തെറ്റ് ചെയ്തില്ലെങ്കിലും ഞങ്ങൾ സോറി പറയും, നിങ്ങൾക്കത് പറ്റുമോ? ഞങ്ങൾ ആണുങ്ങളടി.
അവിടെ നിന്നേ. എന്റെ ഏത് കൂട്ടുകാരികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരണ്ടേ?